അമൃത തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നടത്തത്തെക്കുറിച്ചാവാം ചിന്തനം. നടത്തമെന്ന് പറയുമ്പോൾ സുഖകരമായ നടത്തം നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്നത് എന്ത് തന്നെ ആയാലും അതിനൊരു പൂർണ്ണ സുഖമുണ്ടാകുമ്പോഴാണല്ലോ. അപ്പോൾ നടത്തത്തിന് ഏറ്റവും സുഖം എപ്പോഴാണ് ഉണ്ടാവുക? നാം അതൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്ന് നാം എല്ലാവരും രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കുവാനായി അരമണിക്കൂറെങ്കിലും ചെലവാക്കാറുണ്ട്. കാരണം ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി ഡോക്ടർമാർ എല്ലാവരും നമുക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും വ്യായാമം വേണം, അത് നടത്തയായാൽ ഏറെ നല്ലത് എന്നാണ് പറയുന്നത്. ആ ഒരു ലക്ഷ്യബോധത്തോടെയാണ് അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരമോ നടക്കാനിറങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നടക്കുക. എന്നാൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ആ നടത്തം ഇങ്ങനെയൊന്നുമല്ല. അതായത് ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ നടക്കുന്നു. എവിടേക്കാണെന്നോ, അഥവാ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ സ്കൂളിലേക്ക് നടന്നു പോകാറുണ്ട്, കോളേജുകളിലേക്ക് നടന്നു പോകാറുണ്ട്, ജോലി സ്ഥലങ്ങളിലേക്ക് നടന്നു പോകാറാണ് പതിവ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകും, ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകും. അപ്പോഴൊക്കെ നമ്മൾ നടക്കുമ്പോൾ ആ നടത്തത്തിനൊരു സുഖം, പൂർണ്ണ ആനന്ദം നമുക്ക് കിട്ടുന്നില്ല. കാരണം അതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, അവിടെ സമയത്ത് നാം എത്തിച്ചേർന്നില്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ എൻ്റെ ട്രെയിൻ മിസ്സാവും, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ ബസ് നമുക്ക് പിടിക്കാൻ സാധിക്കാതെ വരും, സ്കൂളിലേക്കാണെങ്കിൽ ബെല്ലടിക്കുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം. ഇങ്ങനെയൊക്കെയുള്ള ഒരു ലക്ഷ്യത്തെയാണ് കേന്ദ്രീകരിച്ചാണ് നമ്മൾ നമ്മളുടെ ആ നടത്തം. എന്നാൽ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന നടത്ത അങ്ങനെ ഒന്നുമല്ല. ഈ നടത്തയുടെ ചിന്തനമെന്നാൽ നാം ഒരു ലക്ഷ്യമില്ലാതെ നടക്കുക. ലക്ഷ്യമില്ലാതെ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ നടക്കുക എന്നല്ല, നമ്മളുടെ നടത്തയ്ക്കൊരു ലക്ഷ്യമില്ലാതെ സുഖകരമായി എങ്ങോട്ടെന്നില്ലാതെ ഒരു നടത്തം. അപ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റു ചിന്തകളൊന്നുമില്ല, മറ്റു ചിന്തകളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങനെ ഒരു നടത്തം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ ടൂറിനായാലും പോവുക എന്ന് കരുതുക, അല്ലെങ്കിൽ ടൂറിന് പോയി അവിടെ ചെന്നു നമ്മളൊരു റൂമൊക്കെ എടുത്തു, കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിനു ശേഷം വൈകുന്നേരം ഭക്ഷണം കഴിക്കാനായി പുറത്തേക്കൊക്കെ ഇറങ്ങുവാനായി റൂമൊക്കെ പൂട്ടിയിട്ട് പുറത്തിറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം നിരത്തിൽ കൂടി നടക്കാം എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് നടന്നു പോകുന്നു.
നടന്ന് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായ ഒരു കുന്ന് കാണുന്നു, അല്ലെങ്കിൽ ഒരു അരുവി കാണുന്നു. അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നു ആ അരുവിയുടെ അരികിലേക്ക് പോയി അല്പനേരം അവിടെ കാറ്റുകൊണ്ടൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ആ കുന്നിൻ മുകളിൽ ഒന്ന് കയറാം എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്കൊരു ലക്ഷ്യമില്ല. ആ ലക്ഷ്യമില്ലാതെയാണ് നമ്മൾ നടന്ന് നമ്മുടെ സന്തോഷം, നമ്മുടെ മനസ്സിന് ആനന്ദദായകമാകുന്ന ഒരു നടത്തമാണ് നാം അവിടെ നടക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ വളരെ സന്തോഷിച്ച ഒരു അനുഭവം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറയുക പറയാം. അതായത് മൂകാംബിക ക്ഷേത്രത്തില് ദർശനത്തിനായി കുടുംബസമേതം പോയപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് നടന്ന് സൗപർണികയുടെ തീരത്തുകൂടി അവിടെ ഒരു ഗായത്രി മഠമുണ്ട്. ഗുരുപ്രിയ മാതാജിയുടെ ഗായത്രി മഠമാണ്. വളരെ ശാന്തമായ അന്തരീക്ഷമുള്ള ഒരു മഠം. ആ സൗപർണികയുടെ തീരത്തുകൂടി വളരെ മനോഹരമായ സൗപർണികാ തീരം. അവിടെ പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ അത് അനുഭവിക്കാൻ കഴിയും. മനസ്സുകൊണ്ട് തന്നെ അനുഭവിക്കാൻ സാധ്യമാകുന്ന ആനന്ദദായകമായ കുളിർമയേറിയ ഓർമ്മകളാണ് സൗപർണികയുടേതെന്ന് പറയുമ്പോൾ. ആ തീരത്തുകൂടി നടന്ന് മഠത്തിലേക്ക് പോകുമ്പോൾ, എന്നാൽ അവിടെയും നമുക്കൊരു ലക്ഷ്യമുണ്ട്, എങ്കിലും ആ സൗപർണിക നദിയുടെ കുളിർമയിലൂടെ ആ കാറ്റേറ്റുകൊണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ ആ നടത്തയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമുക്കൊരു വലിയ ലക്ഷ്യമോ അല്ലെങ്കിൽ ഒരു ഹറി ബറി ആയിട്ട് നമ്മൾ നടന്നു പോവുകയല്ല, അവിടെ ആ ടൈമിന് എത്തിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാകും എന്നുള്ള ചിന്തയൊന്നും നമുക്കവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടത്തം, ഒരു ലക്ഷ്യമില്ലാതെയുള്ള നടത്തത്തെ നമുക്ക് വളരെ പരമാനന്ദദായകമായിട്ട് നമ്മുടെ ബ്രെയിനെ തന്നെയാണത് നമുക്ക് അനുഭവിക്കാം. ബ്രെയിനിൽ തന്നെ അതിൻ്റെ ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അതിൻ്റെ വ്യതിയാനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ടെൻഷനുമില്ല, നമുക്കൊരു ചിന്തയുമില്ല, ഒരാവലാതിയുമില്ല, ആരെക്കുറിച്ചും ഒരു വേവലാതിയില്ല. നമ്മളെക്കുറിച്ച് പോലും നാം അറിയാതെ ഒന്ന് നടക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര മനോഹരമായിരിക്കും ആ ലക്ഷ്യമില്ലാതെയുള്ള നടപ്പ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്ത് ഒരു സുഷുമ്നാ നാഡിയുണ്ട്. നമ്മുടെ നട്ടെല്ലെന്ന് പറയുമ്പോൾ ഒരു ദണ്ഡാണ്. ആ ദണ്ഡാകുന്ന നട്ടെല്ലിലൂടെ ഇട പിങ്കള എന്ന് പറയുന്ന രണ്ട് നാഡികളുണ്ട്. ഇണ പിരിഞ്ഞ് കിടക്കുന്ന, ഇഴ ചേർന്ന് കിടക്കുന്ന രണ്ട് നാഡികൾ. ഈ നാഡികളാണ് നമ്മുടെ നട്ടെല്ലിലെ സുഷുമ്നാ നാഡിയിലുള്ള ഇട പിങ്കള നാഡികളാണ് നമ്മളുടെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നത്, ഉദ്ദീപിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ദണ്ഡാകുന്ന ആ നട്ടെല്ലില് അത് നമുക്കറിയാൻ വയ്യാത്ത തരം വലിയൊരു അറിവ് ഒളിഞ്ഞിരിപ്പുണ്ട് ആ കുണ്ടലിനി ശക്തിയിൽ. ആ കുണ്ടലിനി ശക്തിയെ ഉദ്ദീപിപ്പിക്കുന്നവരാണ് സന്യാസിമാർ. വെറും കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് സന്യാസിമാരെന്ന് പറഞ്ഞു നടക്കുന്നവരല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന സന്യാസിമാർ. വളരെ അറിവും ജ്ഞാനവും ബോധവുമൊക്കെ നേടി ആർജിച്ച സന്യാസിവര്യന്മാർ. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസ കാലത്തൊക്കെ ഗുരുകുലത്തില് പഠിക്കാൻ ചെല്ലുമ്പോൾ ഭൗതികമായ വിദ്യാഭ്യാസം അറിവുകളൊക്കെ ഗുരു പകർന്നു കൊടുത്തതിന് ശേഷം ഏറ്റവും ഒടുവിൽ ആ ശിഷ്യൻ ഭൗതികമായി എല്ലാം മനസ്സിലാക്കി എല്ലാ അറിവുകളും വേദങ്ങളും എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് ഗുരു മനസ്സിലാക്കി കഴിയുമ്പോൾ ഗുരു ഒരു ദണ്ഡ് ഈ ശിഷ്യനെ അവസാനമായി കയ്യിൽ കൊടുക്കും. ആ ദണ്ഡെന്ന് പറയുമ്പോൾ അത് താഴെ വയ്ക്കാൻ പാടില്ല എന്നാണ് അന്ന് പ്രമാണം. ഈ ദണ്ഡ് കിട്ടുന്ന ശിഷ്യൻ പിന്നീട് ചെയ്യേണ്ടത് എന്തെന്നാൽ, തനിക്ക് അറിവുകളെല്ലാം ഭൗതികമായി നേടിയെങ്കിലും തൻ്റെ ശരീരം ഒന്നുമല്ല, ശരീരമല്ല നമുക്കുള്ളത്, നമ്മുടെ പരമാത്മാവാകുന്ന ആ ചൈതന്യമാണ് നാം നമ്മുടെ ശരീരത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ആ പരമാത്മ ചൈതന്യത്തെ അറിയുവാനായി പിന്നീട് ഈ ദണ്ഡുമായി ലോകം ചുറ്റി വരണം എന്നാണ് ഗുരു ശിഷ്യന് കൊടുക്കുന്ന അവസാനത്തെ ഉപദേശം. അങ്ങനെ ഈ ദണ്ഡുമായി ഈ ശിഷ്യൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കും. എന്നാൽ ഈ സഞ്ചാരത്തിനിടയിൽ ഈ ശിഷ്യന് ആഹാരം ആരോടെങ്കിലും യാചിക്കാൻ പോലും നിർവാഹമില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അത് വാങ്ങി ഭക്ഷിക്കാമെന്നല്ലാതെ ആരോടെങ്കിലും യാചിക്കുവാൻ പോലും അങ്ങനെയൊരു നിർദ്ദേശം ഗുരു കൊടുത്തിട്ടില്ല. അപ്പോൾ ശരീരം ഉണ്ടെന്നുള്ള ബോധമില്ലാതെ നട ലോകം ചുറ്റുവാൻ വേണ്ടി സഞ്ചരിക്കുന്ന ഈ ശിഷ്യൻ, ദണ്ഡുമായി സഞ്ചരിക്കുന്ന ഈ ശിഷ്യൻ മറ്റുള്ളവരാൽ ദണ്ഡികൾ എന്നാണ് അറിയപ്പെടുക. ദണ്ഡുമായി നടക്കുന്ന ആളെയാണ് ദണ്ഡികൾ എന്ന് പറയുന്നത്.
ദണ്ഡികൾ എന്ന പദം, ആ വാക്ക് കാലക്രമേണ ലോപിച്ച് ലോപിച്ച് പിന്നീടത് തെണ്ടികളായി മാറി എന്നതാണ് പരമാർത്ഥം. എന്ന് ദണ്ഡികൾ എന്ന് പറയുന്നതിന് വലിയ അർത്ഥമാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഗുരു ശിഷ്യ വിദ്യാഭ്യാസം, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അവസാനം ഈ ഭൗതിക വിദ്യാഭ്യാസം അറിവുകളെല്ലാം നേടിയതിനു ശേഷം ശിഷ്യൻ തൻ്റെ ശരീരബോധം ഇല്ലാതെ താൻ ലോകം മുഴുവൻ ഈ ദണ്ഡുമായി സഞ്ചരിക്കുമ്പോൾ അവൻ ലോകത്തെ മുഴുവൻ അറിയുന്നു. ചര അചരങ്ങളെ മുഴുവൻ ഓരോന്നിൻ്റെയും സ്പന്ദനം പോലും അവൻ അറിയുന്നു. അവനാണ് യഥാർത്ഥ സന്യാസി. വേദങ്ങളും ജ്ഞാനങ്ങളും എല്ലാം അറിഞ്ഞ് സർവചര അചരങ്ങളെയും മനസ്സിലാക്കി ഓരോ ജീവന്റെയും ജീവനില്ലാത്തതിലുള്ള ജീവനെയും അതിൻ്റെ സ്പന്ദനവും എല്ലാം തിരിച്ചറിയുന്ന ആ വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി എന്ന് മനസ്സിലാക്കുന്ന അങ്ങനെയുള്ള ഒരു സന്യാസിയാണ് നാം ദണ്ഡികൾ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ദണ്ഡികൾ എന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നീട് അത് തെണ്ടികൾ എന്ന് ആ വാക്കിനെ ലോപിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ദണ്ഡികൾ ചെറിയ കാര്യമാണോ? ദണ്ഡി എന്നത് കൊച്ചു കാര്യമാണോ? ഒരിക്കലുമല്ല. ഈ ദണ്ഡികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ്. കാരണം അന്നത്തെ കാലത്തുള്ളവർക്കറിയാം ദണ്ഡികൾ ഒരിക്കലും യാചിക്കില്ല എന്നത്. തൻ്റെ വീട്ടിലെ മകൻ, ഒരമ്മയുടെ മകൻ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയി എന്നിരിക്കട്ടെ, അപ്പോൾ ആ അമ്മ അവലാതിപ്പെടും, എൻ്റെ മകൻ എവിടെയാണോ, എൻ്റെ മകൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ദണ്ഡിയായി സഞ്ചരിക്കുകയാവോ, എൻ്റെ മകന് ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവുമോ ആവോ എന്നൊക്കെ ഒരമ്മ വ്യാകുലപ്പെടുമ്പോൾ അന്നത്തെ ആ സത്യലോകത്തിൽ, ആ സത്യയുഗത്തിൽ അതുപോലെ തന്നെ ആ അമ്മയുടെ മുറ്റത്ത് ഒരു നാമജപം കേൾക്കാം. അമ്മ ഇറങ്ങി ചെല്ലുമ്പോൾ തൻ്റെ മകനെ പോലെ മറ്റൊരു ദണ്ഡി വന്നു നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ അമ്മ ആ ദണ്ഡിക്ക് വേണ്ട ഭക്ഷണവും ജലവും ഒക്കെ കൊടുത്ത് അയക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ആ സത്യയുഗത്തിന്റെ പരമാർത്ഥമാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള പല കഥകളിലൂടെയും നമുക്കിതൊക്കെ മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഈ ദണ്ഡികളെന്ന ആ പദത്തെയാണ് ലോപിച്ച് നാം വളരെ മോശമായ പദമായി ചിത്രീകരിക്കപ്പെടുന്ന, ഓ അവനിങ്ങനെ വെറുതെ തെണ്ടി നടക്കുക, അതായത് ലക്ഷ്യമില്ലാതെ നടക്കുന്ന ആളിനെ സാധാരണക്കാര് തെണ്ടി, അവന് പണിയൊന്നുമില്ല, അവനിങ്ങനെ തെണ്ടി നടക്കുന്നു. പക്ഷേ തെണ്ടി എന്ന പദം ദണ്ഡി എന്നുള്ള പദ പദമാണ് എന്നുള്ള യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. എന്ന് വിചാരിച്ച് എല്ലാവരെയും തെണ്ടി തെണ്ടി എന്ന് വിളിക്കണം എന്നല്ല നാം ഉദ്ദേശിക്കുന്നത്. ദണ്ഡികൾ എന്ന പദത്തിന്റെ പൂർണ്ണ അർത്ഥം മനസ്സിലാക്കുക. അതുപോലെ ലക്ഷ്യമില്ലാതെ അനന്തവിഹായസിലൂടെ പറവകൾ പറന്ന് നടക്കുമ്പോൾ നമുക്കൊക്കെ ചില നേരങ്ങളിൽ തോന്നിപ്പോവാറുണ്ട്, ആ പറവകളെ പോലെ പറന്ന് നടക്കാൻ നമുക്കും സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊക്കെ ആകാം ഇങ്ങനെ ദണ്ഡികളായി കുറച്ചു കാലമെങ്കിലും നടക്കാൻ. ഒരു ലക്ഷ്യമില്ലാത്ത മറ്റ് ബാധ്യതകളോ മറ്റ് ചിന്തകളോ മറ്റ് ആവലാതികളോ വേവലാതികളോ ഒന്നുമില്ലാതെ നമുക്ക് അങ്ങനെ നടക്കുന്ന ആ നടത്തത്തിന്റെ സുഖം എല്ലാവർക്കും അറിയണ്ടേ? അതുപോലെ ദണ്ഡികളെ ശുശ്രൂഷിക്കുക, പരിപാലിക്കുക എന്നൊക്കെ ഉള്ളത് ഗൃഹസ്ഥാശ്രമികളുടെ ഒരു കടമ കൂടിയാണ് എന്നുള്ളത് നാം ഓർക്കണം. ദണ്ഡികൾ വന്നു കഴിഞ്ഞാൽ അവരെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട ജലം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരു ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ട വലിയ വലിയ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ആർക്കാണ്? ഗൃഹസ്ഥാശ്രമികളായ നമ്മളെ പോലെയുള്ളവർക്കൊക്കെയാണ്. അതുകൊണ്ട് ഇന്നത്തെ അമൃതതീർത്ഥം ചാനലിലൂടെയുള്ള ഈ ചിന്തനത്തിലൂടെ ദണ്ഡികൾ എന്ന് പറയുന്ന ആ തെണ്ടികളായി ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു ചിന്തയൊന്നും ഇല്ലാതെ, ചിന്തയെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തന വിരസത വരുത്തുന്നില്ല, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളില്ലാതെ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആവശ്യമില്ലാത്ത ടെൻഷനുകളും വേവലാതികളും ഇല്ലാതെ നടക്കാൻ സാധ്യമാവണം നമുക്കും എന്നുള്ള ഒരു ചിന്തയാവട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് അമൃതതീർത്ഥം ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. ഇതുവരെ നിങ്ങളെല്ലാവരും നൽകി വരുന്ന ഈ പ്രോത്സാഹനത്തിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും ദണ്ഡികൾ എന്ന ഈ പദത്തിൻ്റെ അർത്ഥവ്യാഖ്യാനം മനസ്സിലായി കാണുമെന്ന വിശ്വാസത്തോടെ നന്ദി, സ്നേഹം, നമസ്തേ.